കഴിഞ്ഞ ദിവസം വീല് പഞ്ചറായപ്പോൾ അത് പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അഴിച്ചാട്ടോ. ഫ്രണ്ട് വീല് അഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ടയർ മൊത്തം ഡാമേജാണ്. കാരണം കാറ്റില്ലാത്ത സമയത്തൊക്കെ ഇവരെടുത്ത് ചവിട്ടിയിട്ടാണ് ഇത് പ്രശ്നമായത്. അപ്പോൾ ഞാൻ ടൗണിൽ പോയിട്ട് നൂറ്റി അറുപത് രൂപയുടെ ട്യൂബ്ലെസ് ടയർ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ടയർ റിമ്മിൽ കൊടുക്കാൻ കുറച്ച് റിസ്ക് ഉള്ള കാരണം കൊണ്ട് അവിടെ തന്നെ അത് റെഡിയാക്കിയിട്ട് വരിക കേട്ടോ ചെയ്ത്. അതിന് നാൽപ്പത് രൂപ നമുക്ക് അവിടെ ചാർജ് ആയിട്ടുണ്ട്. ബാൾസിൻ്റെ രണ്ട് സൈഡും ഗ്രീസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അഴിച്ച സ്ഥിതിക്ക് അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ബാൾസിൻ്റെ സൈഡിലുള്ള നെറ്റ് ലൂസാക്കിയിട്ട് വേണം കേട്ടോ അത് ഗ്രീസ് കൊടുക്കാൻ. അത് കഴിഞ്ഞ് അതേപോലെ ടൈറ്റ് ചെയ്ത് വെക്കും വേണേ, അപ്പോഴാണ് കറക്റ്റ് ആവുള്ളൂ. കറക്റ്റ് ടൈറ്റ് ആയില്ലെങ്കിൽ വീലൊരു ആടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നന്നായി ടൈറ്റ് ആക്കാനും പാടില്ല. ഒരു മീഡിയം ടൈറ്റിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വീല് കറങ്ങുന്ന ഒരു ലെവലിൽ സെറ്റ് ചെയ്യണം കേട്ടോ. ഇതിനെ പറ്റിയൊക്കെ അറിയുന്നവർക്ക് സിമ്പിളാണ്. നമുക്കിതിനെക്കുറിച്ച് അറിയാത്ത കാരണം കൊണ്ട് നമ്മളത് നോക്കി പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. എന്നാലും നമുക്ക് പതുക്കെ നോക്കിയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുപോലൊരു ടയർ നമുക്ക് സൈക്കിൾ കടയിൽ പോയി മാറ്റുകയാണെങ്കിൽ ചുരുങ്ങിയൊരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ ചാർജ് ആവും കേട്ടോ. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഹോൾസെയിൽ കടയിൽ നിന്നായതുകൊണ്ട് ഈ നൂറ്ററുപത് രൂപയ്ക്ക് ടയർ കിട്ടിയത്. ബാൾസിലൊക്കെ ഗ്രീസ് കൊടുത്ത് അപ്പോൾ നമുക്കിനി നേരെ വീലിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീല് സൈക്കിൾ കയറ്റുന്ന സമയത്ത് രണ്ട് സൈഡും ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്ക് അതിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ നമുക്ക് നെറ്റ് ടൈറ്റായി കൊടുത്താൽ മതി. ലോക്കുള്ള കാരണം നമുക്ക് ആർക്കും ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. കാരണം വലിയ പ്രശ്നമില്ല. കറക്റ്റ് ലോക്ക് രണ്ട് സൈഡ് ഇട്ട് കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് കറക്റ്റാവും. അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കും കേട്ടോ. വീലിൽ രണ്ട് സൈഡത്തെ നെട്ടും വല്ലാണ്ട് ടൈറ്റ് ആക്കരുത് കേട്ടോ. ഒരു മീഡിയം ടൈറ്റാക്കി വെക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് സൈഡിൽ ബ്രേക്ക് കട്ട സെറ്റ് ചെയ്യാനുള്ളതാണ്. ബ്രേക്ക് കട്ട ഈ വീൽ അഴിക്കുമ്പോൾ ഈ ബ്രേക്ക് കട്ട ഒരു സൈഡിൽ അഴിച്ചിട്ടാണ് ഞാൻ വീൽ അഴിച്ചെടുത്ത്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക് കട്ട സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു വീല് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോയിൻറ്റ് മാറിയിട്ട് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് മീഡിയം ടൈറ്റ് ആക്കിയിട്ട് ബ്രേക്ക് കട്ട കറക്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്ത് കറക്റ്റ് ആയതിനു ശേഷം നമുക്ക് വീല് ടൈറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. സൈക്കിളിന് വേണ്ട ഒരുവിധം സ്പാനറൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് അതൊന്നും കിട്ടിക്കോളണില്ല. അപ്പോൾ നമ്മൾ ഒരു മങ്കി സ്പാനർ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ അളവും നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും ഇതിൽ. അപ്പോൾ ഞാൻ അതെടുത്തിട്ടോ ഈ ബ്രേക്ക് കട്ട സെറ്റ് ചെയ്യണം. കാരണം ചെറിയ സ്പാനറാണ്, അപ്പുറത്തെ ബോക്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് എടുക്കണവരെ ഞാൻ വേഗം അതെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. വീല് ഫിറ്റ് ചെയ്തപ്പോൾ ഇടത് സൈഡിലെ ബ്രേക്ക് കട്ട ടയറിൽ ചെറുതായിട്ട് ടച്ച് ആവണ്ട. ടയറിൽ ടച്ച് ആയി കഴിഞ്ഞാൽ ടയർ തേയ്മാനം വരും, ബ്രേക്ക് കട്ടയ്ക്ക് തേയ്മാനം വരും. അപ്പോൾ കുറച്ചൊന്ന് താഴത്തേക്കൊന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതുപോലുള്ള പണിയൊന്നും വല്ലാണ്ട് ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് കുറച്ച് പതുക്കെയായിട്ടാവുള്ളൂ. പിന്നെ ചോദിക്കാനും പറയാനും ആളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് പതുക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാ നെട്ടുകളും ടൈറ്റ് ചെയ്തോന്ന് ഒന്നും കൂടി ഉറപ്പിക്കണം കേട്ടോ. ചെറിയ വയസ്സിലൊക്കെ ഇതുപോലെ സൈക്കിളിലൊക്കെ അഭ്യാസം കാണിച്ച കാരണം കൊണ്ട് ഇപ്പോഴും നമുക്ക് അതിൻ്റെ ഓർമ്മ ചെറുതായിട്ടുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ കഴിയണത്. അല്ല പെട്ടെന്ന് അങ്ങനെ നമുക്ക് ചിലപ്പോൾ ഐഡിയ കിട്ടിയെന്നൊന്നും വരില്ല. നമ്മുടെ വീലൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടോ ബ്രേക്ക് കട്ടൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കറക്കി നോക്കാം. കറക്കി നോക്കിക്കഴിഞ്ഞാൽ അറിയാം സംഭവം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. ചെറിയ ചെറിയ പണികൾക്കൊന്നും ഇതുപോലെ സൈക്കിൾ കടയ്ക്ക് ഓടിപ്പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീലൊക്കെ ഉണ്ടോ സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ ഈ ട്യൂബ്ലെസ് ടയർ ട്യൂബുള്ള ടയറിനെ പോലെ ഗുണമൊന്നും കിട്ടില്ല കേട്ടോ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചറാവില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ കാരണം. ഇനി നമുക്ക് വീലിൻ്റെ രണ്ട് സൈഡിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ടൈറ്റായി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം വീല് കറക്റ്റായതിനു ശേഷം ലാസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് കാർഡിൻ്റെ കറക്റ്റ് അളവുകൾ തെറ്റും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ലാസ്റ്റ് അത് അടിപൊളിയായി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.